Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയ് ഘോഷ് എഴുതിയ നിലാവ് മാത്രമല്ല. പ്രിയപ്പെട്ട ഡോക്ടർ, ഒരാളെ ഞാൻ പ്രേമിക്കുന്നു. ഞാൻ പ്രേമിക്കുന്നയാൾ ഒരു നോവൽ, 14 കഥകൾ എന്നിവ എഴുതിയ മലയാളത്തിലെ ഒരു പ്രമുഖ എഴുത്തുകാരനാണ്. വർഷങ്ങൾക്ക് മുമ്പ് വാരികയിൽ എഴുതിയ കത്ത് ഓർമ്മ വളരെ പുറകോട്ട് പോയി ആ കത്തിൽ ചെന്നു മുട്ടി. കഴിഞ്ഞ കാലത്തിൻ്റെ നിർണായകമായ സ്നിഗ്ധമായ വഴിത്തിരിവ്. പിന്നെ കഥ മാറിയ പുരുഷനായി. അവിടെ വേനലും വരൾച്ചയുമായി. ഇപ്പോൾ അത് മാറുന്നു. എങ്ങും വീണ്ടും ആ പച്ചപ്പ്, പൂക്കൾ. വീണ്ടും താനവിടെ എത്തി നിൽക്കുകയാണെന്ന് ഗാഥയ്ക്ക് തോന്നി. വിരുന്നുകാരിയായി കാഴ്ചക്കാരിയായി ആ കത്തെഴുതിയ പെൺകുട്ടിയെ ഇപ്പോൾ അകലെ കാണാം. എത്ര ഊർജ്ജസ്വലയാണവൾ. ഇരുട്ടിൽ ആ കാഴ്ചയുടെ വെളിച്ചത്തിലേക്ക് കണ്ണും തുറന്ന് ഗാഥ കിടന്നു. കിരൺ ടെറസിലായിരുന്നു. പതിവിലേറെ കഴിഞ്ഞാണ് അയാൾ അന്നെത്തിയത്. അത്താഴം വേണ്ടെന്ന് പറഞ്ഞ് സിഗരറ്റും കത്തിച്ച് നേരെ ടെറസിലേക്ക് പോയി. പുറത്തുനിന്ന് കഴിക്കുന്ന ദിവസങ്ങളിൽ അങ്ങനെയാണ്. ഭക്ഷണം ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഗാഥ മുറിയിലേക്ക് പോരും. ശരീരം ആവശ്യപ്പെടുന്നെങ്കിൽ കിരൺ അപ്പോൾ തന്നെ എത്തും. ഇല്ലെങ്കിൽ കയ്യിൽ ഗ്ലാസുമായി ഉറക്കം വരുവോളം ടിവിക്ക് മുമ്പിൽ. ഗാഥ തനിച്ചിരുന്നു. ഇരുട്ടാവുകയെന്നത്, തനിച്ചാവുകയെന്നത് അനുഗ്രഹമാണെന്ന് ഗാഥയ്ക്ക് തോന്നി. ഇത്രയും കാലം ഭ്രഷ്ടനാക്കി ഉപേക്ഷിച്ചിരുന്ന ഓർമ്മകളിലേക്കുള്ള മടക്കയാത്ര അത് തനിച്ചായിരിക്കണം. കാരണം ഇന്നത്തെ മിഥ്യയിൽ നിന്നും ഇന്നലെയിലെ സത്യത്തിലേക്കുള്ള യാത്രയാണത്. അവിടെയാണ് താൻ ജീവിച്ചിരുന്നത്. ഇടയ്ക്കെപ്പോഴോ ആ ജീവിതം സ്തംഭിച്ചു. അങ്ങനെ താൻ മരിച്ചുപോയി. തണുത്തു മരിച്ച ആ ശരീരം പിന്നെ ഉദ്യോഗസ്ഥയായി, വിവാഹിതയായി. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ ആ ജഡത്തിലേക്ക് ജീവന്റെ വെളിച്ചം എത്തിയിരിക്കുന്നു. വെളിച്ചത്തിൽ പഴയ കാഴ്ചകൾ തെളിഞ്ഞു. യുവത്വത്തിൻ്റെ ഉത്സവ ദിനങ്ങൾ, ക്യാമ്പസ്, ആർട്സ് ക്ലബ്ബ് ഉദ്ഘാടനം. നന്നായി എഴുതുന്ന പല റൈറ്റേഴ്സും മോശം പ്രസംഗകരാണ്. പക്ഷേ you are different. Best speech. Thanks. എല്ലാവരും ഇനി ഫിക്ഷൻ വായിച്ചു തുടങ്ങും. ലോകം മുടിയാൻ വേറൊന്നും വേണ്ട. മറ്റൊരിക്കൽ. ഇടയ്ക്ക് വിളിച്ചാൽ ശല്യമാവുമോ? എഴുത്തിലാണെങ്കിൽ ശല്യമാവും. എഴുത്തിലാണെന്ന് എങ്ങനെ അറിയും? ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. വീണ്ടും ദൃശ്യം മാറുന്നു. ഏറ്റവും ഒടുവിലത്തെ രംഗം MG റോഡിൽ മനുഷ്യരുടെയും വാഹനങ്ങളുടെയും ഭ്രാന്തമായ പ്രവാഹത്തിനിടയിൽ. ഏതു പ്രതിക്കും അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദ്യമുണ്ട് കോടതിയിൽ. ആ സൗജന്യമെങ്കിലും എനിക്ക് തരണം. ഒരു സത്യം മറച്ചു വെച്ചു എന്നത് ശരിയാണ്. പക്ഷെ അത് ചതിക്കാനായിരുന്നില്ല. ഒരു ദിവസം എല്ലാം ഗാഥയെ അറിയിക്കണമെന്ന്. അതിന് താൻ നൽകിയ മറുപടി, നിങ്ങളെ എനിക്കറിയില്ല. ഈശ്വര. ഗാഥ കണ്ണുകൾ ഇറുകിയടച്ചു. വേണ്ട, ആ കറുത്ത ദിവസം കാലത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് ചീന്തിപ്പോകട്ടെ. ഏകാകിയായ സഞ്ചാരി, നിന്നെ പഠിക്കാതെ വിധിയെഴുതിയ ബലിശമായ യൗവനത്തിന് മാപ്പ് തരിക. ഗാഥയുടെ അടച്ചുപിടിച്ച കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതവളുടെ ദുഃഖത്തെ തെല്ലി ശമിപ്പിച്ചു.
ധ്വനിയെ കണ്ടതിൻ്റെ മൂന്നാം ദിവസം ഓഫീസിലാണ് കിരൺ. എതിരെ ഭരണകക്ഷിയുടെ ഒരു പ്രബല നേതാവിരിക്കുന്നു. പവർ കട്ടില്ല, ലോങ് ഷെഡില്ല. എന്നിട്ടും അയാളുടെ വാർഡിൽ ഇടയ്ക്കിടെ വഴിവിളക്കുകൾ കെട്ടുപോകുന്നു. പരിശോധിച്ച് ഉടൻ പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പുകൊടുത്ത് കിരൺ അയാളെ യാത്രയാക്കി. മന്മഥനെ വിളിച്ച് വിവരം പറഞ്ഞുകൊണ്ടിരിക്കെ പോക്കറ്റിൽ ഫോൺ ശബ്ദിച്ചു. കിരണിൽ ഒരു പതർച്ചയുണ്ടായി. അയാൾ ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ട് മന്മഥൻ പറഞ്ഞു, ഫോൺ അടിക്കുന്നു സർ. ഓ, അത് പരസ്യക്കാരാണ്, വെറുതെ മെനക്കെടുത്താൻ. മന്മഥന് അത് വിശ്വാസമായില്ലെന്ന് തോന്നി. മുറിയിൽ അയാളെ കൂടാതെ സുരാജും ക്ലർക്ക് ശ്യാമളയുമുണ്ട്. വാതിക്കൽ 2-3 ലൈൻ അസിസ്റ്റന്റ്മാരും. സുരാജിൻ്റെ രഹസ്യനോട്ടം തന്നിൽ വീഴുന്നുണ്ടോ? കഥ മുഴുവനും അറിയാവുന്നവനാണിവൻ. അവനിലൂടെ മന്മഥനും അറിഞ്ഞിരിക്കില്ലേ? അടുത്ത സുഹൃത്തുക്കളാണിവർ. അന്നത്തെ ആ ശപിക്കപ്പെട്ട രാത്രിയെപ്പറ്റി ഇതിനകം മന്മഥൻ സുരാജിനോട് പറഞ്ഞിരിക്കില്ലേ? തീർച്ചയായും. മേലുദ്യോഗസ്ഥൻ്റെ മുഖം അല്പം ചെളി തെറിച്ചാൽ അതൊരു സുഖമുള്ള കാഴ്ചയാണ്. വിശേഷിച്ചും മേലുദ്യോഗസ്ഥൻ കീഴ് ജീവനക്കാരെ കൈകലത്ത് നിർത്തുന്നവനാകുമ്പോൾ. ബെല്ലടിച്ച് നിന്നു. അടുത്ത മണിമുഴക്കത്തിനു മുമ്പ് എഴുന്നേൽക്കാൻ ഭാവിച്ച കിരണിനെ വിധി ചതിച്ചു. മണിയടിയല്ല, അപകട സൈറനാണെന്നാണ് അയാൾക്ക് തോന്നിയത്. ഇത് മറ്റാരുമല്ല. കിരൺ ലോകത്തെ മുഴുവൻ ശപിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ജീവനക്കാരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് അപ്പുറത്തൊരു കോണിൽ ചെന്ന് നിന്നു. ഊഹം തെറ്റിയില്ല, അവൾ തന്നെ. എന്താ ഫോൺ എടുക്കാത്തത്? സൗന്ദര്യപ്പിണക്കത്തിൻ്റെ ടോണിൽ ധ്വനി ചോദിച്ചു. സ്വരം താഴ്ത്തി, പക്ഷേ കർക്കശമായി കിരൺ പറഞ്ഞു, വിളിച്ചു പോകരുതിനി, എല്ലാം തീർന്നു. അതെങ്ങനെ? മുത്തശ്ശിക്കഥയാണോ കഥ തീർന്നു പോവാൻ? നിനക്ക് വിളിക്കേണ്ടയാളല്ല ഞാൻ. നോ, എനിക്ക് വിളിക്കേണ്ട ഒരേ ഒരാൾ ഇതുമാത്രം. എന്തു പറ്റി കിരൺ, ഇത്ര പേടിത്തൊണ്ടനാണോ? സന്തോഷിക്കാനൊരു ന്യൂസ് തന്നപ്പോൾ ദേഷ്യം, പരിഭ്രമം, പേടി. എനിക്ക് ചിരി വരുന്നു. കിരൺ വളരെ ബോൾഡാണെന്നാണ് ഞാനിതുവരെ വിചാരിച്ചത്. ഇത് മോശം. അതേ, കോൾ കട്ട് ചെയ്യരുത്. ചെയ്താൽ ഞാൻ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കും. ഇന്ന് മുഴുവനും ഓഫീസിലെല്ലാവരും നോട്ട് ചെയ്യും. എന്തിനാണ് ഇനി വിളിക്കുന്നത്? പറഞ്ഞില്ലേ ഞാൻ എൻ്റെ ഡിസിഷൻ? എനിക്കൊന്നും ഓർമ്മയില്ല. മര്യാദക്കുട്ടനായി വേഗം ഇങ്ങോട്ട് വാ. പിണക്കവും ദേഷ്യമൊക്കെ ഞാൻ തീർത്തു തരാം. 2 ദിവസമായി ഒന്നുറങ്ങിയിട്ട്. വിശപ്പും ദാഹവും ഇല്ല. അതറിയാമോ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛന്? ഇടിവാളേറ്റ പോലെ കിരൺ ഭൂമിയിൽ തറഞ്ഞു നിന്നുപോയി. എന്താ നീ വിളിച്ചത്? കള്ളന് അത് പിന്നെയും കേൾക്കാൻ കൊതിയുണ്ട് അല്ലേ? ശരി കേട്ടോളൂ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛാ. Stop it. എനിക്ക് നീയുമായി ഒരു ബന്ധവുമില്ല. നിന്നെ എനിക്കറിയില്ല. നിന്റെ നാടക ഡയലോഗ് എന്നോട് വേണ്ട. ഫോൺ വെച്ചിട്ട് പോടി. മേലാൽ ഈ നമ്പറിൽ വിളിച്ചു പോകരുത്.
വാണിംഗ് ആണോ? അതെ. ശരി, ഇനി വിളിക്കില്ല. പക്ഷേ കിരണിനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അപ്പോഴെന്ത് ചെയ്യും? കിരണിന്റെ ഓഫീസിലേക്ക് വരേണ്ടി വരും. വരാം. ആ മന്മഥൻ സാറിനും സുരാജ് സാറിനും എല്ലാം അറിയാവുന്ന സ്ഥിതിക്ക് ഒന്നും എനിക്ക് വിസ്തരിക്കേണ്ടി വരില്ല. ആ ജോലി അവരേറ്റെടുത്തോളും. ശരി, ഓഫീസിലേക്ക് വരാം. അവിടെ ധ്വനി കോൾ കട്ട് ചെയ്തു. മരവിച്ചു പോയി കിരൺ. നിമിഷ നേരം കൊണ്ട് മുമ്പിലൊരു ദൃശ്യം തീഗോളം പോലെ പൊട്ടി വീണു. ഓഫീസിന് മുന്നിൽ ഒരു ടാക്സി വന്ന് നിൽക്കുന്നു. പിൻവാതിൽ തുറന്ന് ധ്വനി ഇറങ്ങി ഓഫീസിനകത്ത് വരുന്നു. എല്ലാ ജീവനക്കാരും കേൾക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഈ നിൽക്കുന്ന കിരണിന്റെ ആദ്യ ഭാര്യയാണ് ഞാൻ. ഇയാളുടെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ. കിരൺ കണ്ണുകൾ ഇറുക്കി അടച്ചു. ലോകം ഇടിഞ്ഞു പോയെന്ന് ഭസ്മമായി പോകട്ടെ. ഞൊടിനേരം കൊണ്ട് എത്രയോ കിലോമീറ്റർ ദൂരെ ഓടിയവനെ പോലെ കിരൺ കിതച്ചു. ഹൃദയസ്പന്ദനത്തിന്റെ താളം പിഴച്ചു. പാടില്ല, അത് സംഭവിക്കരുത്. ഒരു വെളുത്ത മുഖാവരണമണിഞ്ഞാണ് ഇത്രയും നാൾ ജോലി നോക്കിയത്. അതിൽ കറുപ്പ് വീണാൽ, അത് പൊളിഞ്ഞാൽ. കിരൺ ഒരു ഭീരുവിനെ പോലെ ചൂളി നിന്നു. മർമ്മത്ത് തന്നെ ധ്വനി അമ്പെയ്തിരിക്കുന്നു. തന്നെ കെണിവെച്ച് പിടിച്ചിരിക്കുന്നു. പിണക്കിക്കൂടാ അവളെ. സാമുവൽ പോയപ്പോൾ അവൾ തന്റെ കഴുത്തിൽ തൂങ്ങി. ഇനി ഈ കഴുത്ത് അവൾ വിടില്ലെന്ന് ഉറപ്പായിരിക്കുന്നു. കിരൺ ധ്യാനത്തിലെന്ന പോലെ കണ്ണുപൂട്ടി നിന്നു. വിയർപ്പ് ചാലുകളിൽ കർച്ചീഫ് നനഞ്ഞു കുഴഞ്ഞു. അധികനേരം അവിടെ ഇങ്ങനെ നിന്നുകൂടാ. ഓഫീസ് മുറിക്കുള്ളിൽ സംശയത്തിന്റെ പുക പൊങ്ങും. ധ്വനിയെ പിണക്കാനും വയ്യ. അവൾ കോൾ കട്ട് ചെയ്തൊരു മുന്നറിയിപ്പാണ്. അവഗണിച്ചെന്നുറപ്പായാൽ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് പുറപ്പെടാൻ മടിക്കില്ല. ഒരു തൂവൽ പറത്തുന്ന ലാഘവത്തോടെ സാമുവലിനെ മറന്നവളാണ്. അവളെ പ്രകോപിപ്പിക്കരുത്. തണുപ്പിക്കണം ഉടനെ. നമ്പർ അമർത്തി കിരൺ ധ്വനിയെ വിളിച്ചു. ഞാൻ നാളെ വരും. കേട്ടില്ലേ? നാളെ ഞാൻ വരുമെന്ന്. കിരണിന്റെ ഇഷ്ടം. ദേഷ്യമായോ എന്നോട്? എന്നോടല്ലേ ദേഷ്യപ്പെട്ടത്? I am sorry മോളെ. സംസാരം ഹസ്വമായിരുന്നെങ്കിലും കിരൺ അതൊരു നേർത്ത ആശ്വാസം നൽകി. അതിന്റെ തണുപ്പിൽ അയാൾ സ്വന്തം കസേരയിലേക്ക് നടന്നു. യന്ത്രം പോലെ ജോലി ചെയ്തു. വീട്ടിലെത്തി യന്ത്രം പോലെ കിടക്കയിൽ വീണു. അടുത്തു കിടക്കുന്ന ഗാഥയെ അയാൾ കണ്ടില്ല. ദുസ്വപ്നങ്ങൾ വിഴുങ്ങിയ ഒരു രാത്രി കടന്നുപോയി. പിറ്റേന്ന് പതിവ് പോലെ സന്ധ്യ ഇരുണ്ടപ്പോഴാണ് അയാൾ അരൂരിലെത്തിയത്. ബാഗിനുള്ളിൽ ഒരു ടെക്സ്റ്റൈൽ പാക്കറ്റുണ്ടായിരുന്നു. രണ്ട് സാരി. എനിക്കിപ്പോൾ തന്നെ ഇഷ്ടം പോലെ സാരി ഉണ്ടല്ലോ കിരൺ. പിന്നെന്തിനാണ് വെറുതെ കാശ് കളയുന്നത്? സൂക്ഷിച്ച് ചെലവാക്കണം. പുതിയ ചെലവുകൾ വരികയാ. ധ്വനി അർത്ഥം വെച്ച് ചിരിച്ചു. കിരൺ ചിരിക്കുന്നതായി ഭാവിച്ചു. ധ്വനി അയാളെ കെട്ടിപ്പിടിച്ചു. ഒരു അഗ്നിസർപ്പമാണ് തന്നെ ചുറ്റിയിരിക്കുന്നതെന്ന് കിരണിന് തോന്നി. കുറേ കഴിഞ്ഞ് തന്റെ മാറത്ത് വിരൽ കൊണ്ട് ചിത്രം വരച്ചവൾ കിടക്കവേ അയാൾ സൗമ്യമായി ചോദിച്ചു, നീ സീരിയസായി പറഞ്ഞതായിരുന്നോ? സംശയമുണ്ടെങ്കിൽ നാളെ കാലത്ത് തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാം. അതല്ല, പിന്നെ ഓഫീസിൽ വന്ന് എല്ലാവരോടും പറയുമെന്ന്. ധ്വനി പൊട്ടിച്ചിരിച്ചു. കിരൺ എന്താ തോന്നിയത്?
വെറുതെ ഒരു തമാശ, മുൻഭോഗം കൊണ്ടുള്ള ഒരു വിരട്ടൽ, അതല്ലേ? ധ്വനി വീണ്ടും കുലുങ്ങി ചിരിച്ചു. പിന്നെ അയാളുടെ കവിളിൽ കവിളമർത്തി കാതിൽ പെൺപുലിയെപ്പോലെ മുരണ്ടു. അതല്ല കിരൺ, ഞാനത് ചെയ്യും. കിരൺ കാലുമാറിയാൽ 101% ഞാൻ അവിടെ എത്തിയിരിക്കും. സത്യം വിളിച്ചു പറയും. കിരൺ ഉമിനീരിറക്കാൻ ശ്രമിച്ചു. ഇല്ല, ഉമിനീരില്ല, തൊണ്ട വരണ്ടിരിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമേ വരില്ല. കാരണം എന്താണെന്നോ? കിരൺ എന്നെ ഉപേക്ഷിക്കില്ല. ഇതിൻ്റെ തെളിവല്ലേ ഈ വരവ്? പിന്നെ ഈ കുഞ്ഞിൻ്റെ കാര്യം. ഇത്രയും നാൾ ഞാൻ കിരൺ പറഞ്ഞതനുസരിച്ചില്ലേ? ഇനി വയ്യ. എനിക്കിതിനെ വേണം കിരൺ. കിരണിനും വേണം, വേണ്ടേ? എന്താ മിണ്ടാത്തത്? ധ്വനി പറഞ്ഞോളൂ. എൻ്റെ ചോദ്യം നീ തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ തന്നെ നമുക്ക് വേണോ? ഇപ്പോൾ തന്നെ വൈകി കിരൺ. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി കഴിഞ്ഞ് മതിയെന്നാണ്. വേണമെങ്കിൽ നമുക്കിതിനെ ഒഴിവാക്കാനാവുന്നതേയുള്ളൂ. തീപ്പൊള്ളലേറ്റ പോലെ ധ്വനി ചാടി എണീറ്റു. ഒഴിവാക്കാനോ? അബോർഷനാണോ കിരൺ ഉദ്ദേശിച്ചത്? ഇത് പറയാനാണോ ഇങ്ങോട്ട് പാഞ്ഞെത്തിയത്? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ കുഞ്ഞ് ജനിക്കും. തന്തയുള്ള കുഞ്ഞായി തന്നെ ജനിക്കും. അസിസ്റ്റന്റ് എഞ്ചിനീയർ കിരണായിരിക്കും ഇതിൻ്റെ തന്ത. മനസ്സിലാകുന്നുണ്ടോ? ഉള്ളിലെ ഭൂകമ്പത്തെ മറക്കാൻ ഒരു ചിരിയെടുത്തണിഞ്ഞ് ധ്വനിയെ മാറോടമർത്തിപ്പിടിച്ച് കിരൺ ചോദിച്ചു. ഫൂൾ, ഒരു തമാശ പറഞ്ഞത് സീരിയസ് ആക്കിയോ? ഇതെൻ്റെ കുഞ്ഞല്ലേ? ഞാൻ ഇതിനെ ഇല്ലാതാക്കുമോ? വരട്ടെ ഇവൻ പുറത്ത്, എത്രയും വേഗം. അതോടെ ധ്വനിയുടെ രോഷം അടങ്ങി. അവൾ കിരണിനെ കെട്ടിപ്പിടിച്ചു കിടന്നു. കത്തുന്ന ചിതയിലാണ് താൻ കിടക്കുന്നതെന്ന് കിരൺ അറിഞ്ഞു. സ്വന്തം മാംസം വേവുന്നതിൻ്റെ ഗന്ധം അനുഭവിച്ചു. സ്വന്തം എല്ലുകൾ പൊട്ടുന്ന ഒച്ച കേട്ടു. മധ്യാഹ്നം. ബാങ്കിലേക്ക് ഗാഥയ്ക്ക് രേഖയുടെ കോൾ വന്നു. മിക്കവാറും നാളെ ഗൗതമിനെ ഡിസ്ചാർജ് ചെയ്യും. വിനിയേട്ടൻ പറഞ്ഞു. നിനക്ക് വരാൻ പറ്റുമോ നാളെ ഹോസ്പിറ്റലിലേക്ക്? സൺഡേ അല്ലേ? അഡ്മിറ്റായിട്ട് അന്ന് 11-ാം ദിവസമായിരുന്നു. അബോധാവസ്ഥയിൽ കിടന്ന ദിവസം ഒന്ന് കണ്ടതല്ലാതെ പിന്നെ ഗാഥയ്ക്ക് ആ വഴി പോകാനായില്ല. ജോലി കഴിഞ്ഞിറങ്ങും വഴി ചെന്ന് കാണാവുന്നതേയുള്ളൂ. പക്ഷേ അതുകൊണ്ടോ അതീതിയായി. രണ്ടുപേർക്കുമിടയിൽ അദൃശ്യമായൊരു മതിലുയർന്നതുപോലെ. വരണ്ട തടാകക്കരയിലേക്കും ഹോട്ടൽ നികുഞ്ചത്തിലേക്കും ഓടിച്ചെന്ന പഴയ പെൺകുട്ടിയല്ല. ജീവിതത്തിൽ ഇപ്പോൾ പുതിയ വേഷമാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ കിരണിൻ്റെ ഭാര്യ. ഈ ജീവിതമാണ് ഇനി ജീവിക്കേണ്ടത്. ആർക്കൊക്കെയോ വേണ്ടി ഇതിലൊതുങ്ങിക്കൂടുക. അതാണ് ഇനി തൻ്റെ നിയോഗം. ആശുപത്രിയിൽ നിന്ന് നേരെ ചേച്ചിയുടെ വീട്ടിലേക്കാവും പോകുന്നത് പട്ടാമ്പിക്ക്, രേഖ പറഞ്ഞു. നീ കേൾക്കുന്നുണ്ടോ? ഉണ്ട്. പിന്നെന്താ മൂളാത്തത്? ഫോണിൽ മുഖം വരില്ല, ശബ്ദമേ വരൂ. ഗാഥ മൂകിയായി നിന്നു. വരാമോ നീ നാളെ? ഇല്ല രേഖയെ, ഞാൻ വരുന്നില്ല. വരാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാം ഇപ്പോഴെങ്ങനെയോ അങ്ങനെ തന്നെയാവട്ടെ. ശരി, നിന്റെ ഇഷ്ടം. ആ സ്ത്രീ മഞ്ജു ഇപ്പോൾ എവിടെയാണെന്ന് അറിയാമോ? മെൻ്റൽ ഹോസ്പിറ്റലിൽ. CK വിനിയേട്ടനോട് പറഞ്ഞതാണ്.
ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി ഗാഥ നിന്നു. ഇനിയൊന്നും കേൾക്കരുത്, അറിയരുത്. അറിഞ്ഞവയെ തന്നെ മറന്നുപോകാൻ പ്രാർത്ഥിക്കുകയാണ് ഇനി വേണ്ടത്. ബാങ്കിന്റെ വരാന്തയിൽ നിന്ന് പിന്തിരിഞ്ഞ് ഗാഥ അകത്തേക്ക് മടങ്ങി. അടുത്ത മധ്യാഹ്നത്തിൽ ഗൗതം രാഘവൻ ആ നഗരം വിട്ടു. അന്ന് രാത്രി കിരൺ വന്നു കയറിയപ്പോൾ ഗാഥ ചോദിച്ചു, 2 ദിവസം ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നോട്ടെ, അടുത്തയാഴ്ച? മുമ്പാണെങ്കിൽ അതിന്റെ കാരണം ചോദിക്കുമായിരുന്നു അയാൾ. ഗാഥ ആ ചോദ്യം കാത്തു. അത് വരാഞ്ഞതിനാൽ അവൾ തന്നെ വ്യക്തമാക്കി. അച്ഛൻ വിളിച്ചിരുന്നു, എന്നെ കാണണമെന്ന് തോന്നുന്നെന്ന്. ഒരു പ്രതികരണവും കിരണിൽ നിന്ന് വന്നില്ല. ചുണ്ടിൽ പാതിയോളം ദഹിച്ച സിഗരറ്റോടെ അയാൾ സ്വീകരണ മുറിയിലെ സോഫയിൽ ചെന്നിരിപ്പായി. ഗാഥയ്ക്ക് ആ സ്നിഗ്ധത മനസ്സിലായില്ല. അവഗണനയാണോ അനിഷ്ടമാണോ? അതല്ല, താൻ പറഞ്ഞതൊന്നുമേ ശ്രദ്ധിക്കാത്തതുപോലെ, വേറേതോ ലോകത്തെന്ന പോലെ. കിരണിന്റെ മുൻകോപം ബോധ്യമുള്ളതിനാൽ വീണ്ടും ആ വിഷയം എടുത്തിടാൻ ഗാഥയ്ക്ക് ധൈര്യമുണ്ടായില്ല. അവൾ കിടപ്പുറയിലേക്ക് പോന്നു. നനച്ചുണങ്ങിയ ഡ്രസ്സുകൾ ഇനം തിരിച്ച് മടക്കി അലമാരയിൽ വെച്ചു. കാതിൽ അച്ഛന്റെ ശബ്ദം ഒരിക്കൽ കൂടി എത്തി. ലീവ് കിട്ടുമോ നിനക്ക്? ഒരു ദിവസം മതി. അത്യാവശ്യമൊന്നും ഉണ്ടായിട്ടല്ല. ഇവിടെ അച്ഛന്റെ അടുത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് just to spend some time with you. Gatha അലമാരി അടിച്ച് പുറത്തേക്ക് വന്നു. ഓഫീസ് മുറിയുടെ വാതിക്കലെത്തി ചോദിച്ചു, ചോറെടുക്കട്ടെ? അശ്രദ്ധയോടെ ഉത്തരം വന്നു, എന്തെങ്കിലും ചെയ്. വിളമ്പി വെച്ച ആഹാരം പാതി പോലും കിരൺ കഴിച്ചില്ല. വീണ്ടും ഡ്രോയിങ് റൂമിലെത്തി. സോഫയിൽ ചാഞ്ഞിരുന്ന് പുകവലിച്ചു. പിന്നെ കണ്ണടച്ചിരുന്ന് ഗാഥയെ വിളിച്ചു. നീ എന്താ ചോദിച്ചത് കുറച്ചു മുമ്പേ? വീട്ടിൽ പോയിക്കോട്ടെ എന്ന്. എന്താ പെട്ടെന്നൊരു തോന്നൽ? നേരത്തെ പറഞ്ഞത് അയാൾ കേട്ടില്ലെന്ന് ഗാഥയ്ക്ക് വ്യക്തമായി. അവൾ ആവർത്തിച്ചു, അച്ഛൻ വിളിച്ചിരുന്നു. എന്ന് പോകാൻ? ചൊവ്വാഴ്ച ബാങ്ക് ഹോളിഡേയാണ്. തിങ്കളാഴ്ച ഒരു ലീവെടുത്താൽ ഞായറും കൂടെ 3 ദിവസം കിട്ടും. ചൊവ്വാഴ്ച ഞാനിങ്ങെത്തിക്കോളാം. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടാണോ ഈ പോക്ക്? പരാതി റിപ്പോർട്ട് ചെയ്യാൻ? അല്ല. പരാതി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. എന്നാ പോയിക്കോ, ചൊവ്വാഴ്ച ഇവിടെ ഉണ്ടാവണം. ഉണ്ടാവാം. ഗാഥ തിരികെ ബെഡ്റൂമിലേക്ക് പോയതും കിരൺ കുപ്പിയും ഗ്ലാസുമായി ഓഫീസ് റൂമിലേക്ക് പോയി. പതിവിലും നീണ്ട ഇടവേളകൾ കൊടുത്താണ് കുടിച്ചത്. മൂന്നാമത്തെ പെഗ്ഗിലെത്തുമ്പോഴും ഗാഥ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അയാൾ മൊബൈൽ എടുത്തു. വിളിക്കുമെന്ന് എന്റെ മനസ്സ് പറഞ്ഞിരുന്നു. എന്താ ഉറങ്ങിയില്ലേ? ധ്വനി ചോദിച്ചു. ഉറക്കം വരണ്ടേ? ഇങ്ങു വാ, ഉറക്കിത്തരാം. നിനക്കൊരു നല്ല വാർത്തയുണ്ട്. ഈ സൺഡേ അവൾ നാട്ടിൽ പോകുന്നു. വരുന്നത് ചൊവ്വാഴ്ച. സത്യമാണോ ഈ പറയുന്നത്? അതോ എന്നെ ആശ്വസിപ്പിച്ച് പറ്റിക്കാനാണോ? പറ്റിച്ചിട്ടുണ്ടോ ഇതുവരെ? എന്റെ ഈശ്വര, നാളെ ഞായറാഴ്ച ആയെങ്കിൽ. ആർത്തി അപകടം. എന്താ പ്ലാൻ? എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? ഇനി കന്യാകുമാരി വേണ്ട, ഒരുപാട് തണുപ്പുള്ള ഒരു സ്ഥലം മതി കിരൺ. അപ്പോൾ കെട്ടിപ്പിടിച്ച് നടക്കാമല്ലോ. അന്റാർട്ടിക്ക മതിയോ? മടക്കത്തിൽ 2-3 പെൻഗ്വിൻ കുഞ്ഞുങ്ങളെയും കൊണ്ടുവരാം.
നമ്മുടെ കുഞ്ഞിന് കളിക്കൂട്ടിന്. എന്താ പറഞ്ഞത്? ആരുടെ കുഞ്ഞിന്? ഒന്നുകൂടി പറഞ്ഞേ. നമ്മുടെ കുഞ്ഞിന്. എന്താ അല്ലേ? എനിക്കിനി മരിച്ചാ മതിയേ. ആ നാവിന്നത് കേട്ടല്ലോ. എങ്കിൽ ഗുഡ് നൈറ്റ്. കിരൺ അടുത്തില്ലാതെ എന്ത് ഗുഡ് നൈറ്റ്? ഞാൻ മാത്രമല്ലേ തനിച്ച്? നിനക്ക് അസൂയ വേണ്ട. ഞാൻ അവളുടെ അടുത്തൊന്നുമല്ല ഇരിക്കുന്നത്. ആ ഡ്രോയിങ് റൂമിലെ സോഫയിലാ. സമാധാനമായില്ലേ? ഒരുപാട്. കോൾ അവസാനിപ്പിച്ചിട്ട് കിരൺ അടുത്ത സിഗരറ്റ് കത്തിച്ചു. കാർ ഓടുകയാണ്. 2 ദിവസത്തെ താമസത്തിനുള്ള ഡ്രസ്സ് എടുത്തുകൊള്ളാൻ കിരൺ ധ്വനിയോട് പറഞ്ഞിരുന്നു. തേക്കടിയോ മൂന്നാറോ എന്ന ചോദ്യത്തിന് മൂന്നാർ മതിയെന്ന് അവൾ പറഞ്ഞു. സിനിമയിൽ കണ്ട് പരിചയമേ ഉള്ളൂ രണ്ട് സ്ഥലങ്ങളും. പക്ഷേ മൂന്നാറാണ് കൂടുതൽ കൊതിപ്പിക്കുന്നതായി തോന്നിയത്. ഗാഥ എപ്പോൾ പോയി? കിരണിനോട് മുട്ടിയിരുന്ന് ധ്വനി ചോദിച്ചു. കാലത്ത് 6:30യുടെ വണ്ടിക്ക്. കൂടെ വരുന്നില്ലേ എന്ന് ചോദിച്ചില്ലേ? അതിനുള്ള ഫ്രീഡം അവൾക്ക് കൊടുത്തിട്ടില്ല. ആ മറുപടി ധ്വനിക്ക് സുഖിച്ചു. പിന്നെ നമ്മൾ എത്ര പേരാ മൂന്നാറിന് പോകുന്നതെന്നറിയാമോ? നമ്മൾ 3 പേർ. ഞാൻ, നീ, പിന്നെ സ്മോൾ കിരൺ. എന്താ ശരിയല്ലേ കണക്ക്? ഗുരുവായൂരപ്പ, കിരൺ എന്നെയും പിന്നെയും പിന്നെയും അത്ഭുതപ്പെടുത്തുകയാ. അപ്പോൾ അന്ന് ചൂടായതൊക്കെ അഭിനയമായിരുന്നു അല്ലേ? എന്തുമാത്രം പേടിച്ചു പോയി ഞാനെന്നറിയാമോ? ദുഷ്ടൻ. കിരൺ തലയൽപ്പം ചരിച്ച് ധ്വനിയെ നോക്കി ചിരിച്ചു. ഒപ്പം മറ്റൊരു കിരൺ അയാൾക്കുള്ളിലിരുന്ന് ചിരിയമർത്തി. മൂന്നാറിലെത്തിയിട്ട് ഏതെങ്കിലും ഒരു ഹോട്ടൽ, ലോഡ്ജായാലും മതി. ഒരൊറ്റ രാത്രി മതി. അവസാനമായി ആ ശരീരത്തെ അറിയുന്നു. പിന്നെ ബാഗിലെ മദ്യം രണ്ടാളും കഴിക്കും. ധ്വനി ഇതുവരെ അതിൻ്റെ രുചി അറിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ പെഗ്ഗിൽ ബാഗിൻ്റെ ഉള്ളറയിലെ ചെറിയ കുപ്പിയിൽ നിന്ന് മൂന്നോ നാലോ തുള്ളി അമൃത്. സുന്ദരമായ കീടനാശിനി. അതോടെ ഈ രണ്ട് കീടങ്ങൾക്കും ഒന്നിച്ചു നാശം. മോക്ഷം. സച്ചിദാനന്ദം. കാർ ഓടിച്ചുകൊണ്ടിരുന്നു. പ്രഭാത വെയിലിന് കൂടുതൽ ഭംഗി വന്നു. ഇടയ്ക്ക് ഭേദപ്പെട്ടൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പ്രാതൽ കഴിച്ചു. വീണ്ടും മുട്ടിയുരുമ്മിയുള്ള യാത്ര. കാറിനുള്ളിൽ സ്റ്റീരിയോ സംഗീതമൊഴുകി. ധ്വനി പറഞ്ഞു, നമ്മുടെ മോനെ നമുക്ക് മ്യൂസിക് പഠിപ്പിക്കണം. ഓക്കെ, മോളാണെങ്കിൽ ഡാൻസും. മോളാവണ്ട, മോൻ മതി. ഇതുപോലൊരു മോൻ. രണ്ടായാലും എനിക്ക് തുല്യം. എൻ്റെ പൊന്നേ എന്ന ശീൽക്കാരത്തോടെ അതിരുവിട്ട ആവേശത്തോടെ ധ്വനി കിരണിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ചുണ്ടിലമർത്തി ഉമ്മ വെച്ചു. കാർ ഒരു ഹെയർപിൻ വളവിലേക്ക് കടക്കുകയായിരുന്നു. ചുംബനത്തിൽ കിരണിൻ്റെ കാഴ്ച മറഞ്ഞു. ബാലൻസ് തെറ്റി. സ്റ്റിയറിംഗ് വലത്തേക്ക് വെട്ടി. വളഞ്ഞു തിരിഞ്ഞ് പെട്ടെന്ന് കയറി വന്ന ചരക്ക് ലോറിയുടെ ചിരിക്കുന്ന വലിയ മുഖം തൊട്ടുമുമ്പിൽ കിരൺ കണ്ടു. പിന്നെ ഇരുട്ടാണ്. കണക്കുകൾ തെറ്റിക്കുന്ന ഇരുട്ട്. ജീവിതത്തിൻ്റെ അങ്ങേയറ്റത്തെ അനശ്വരമായ ഇരുട്ട്.
മൂഷികസ്ത്രീ വീണ്ടും മൂഷികസ്ത്രീ. ഹോസ്റ്റൽ മുറിയുടെ ജനാലയിലൂടെ പുറം ലോകത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഗാഥ ഓർത്തു. പക്ഷേ മൂഷികസ്ത്രീയുടെ ഈ മാളമാണ് സൗഖ്യം. ഇതാണ് സത്യം. ബാക്കിയെല്ലാം സ്വപ്നമായിരുന്നു. പെണ്ണുകാണലും വിവാഹവും കിരണെന്ന ഭർത്താവും ഇടപ്പള്ളിയിലെ വീട്ടിൽ അയാളൊന്നിച്ചുള്ള താമസവും അയാളുടെ ഏകാധിപത്യവും അയാളുടെ കാമുകിയുടെ മരണവുമെല്ലാം എവിടെയോ ആരോ പറഞ്ഞ നുണക്കഥ. മൃഗതൃഷ്ണ. ഈ മുറി വിട്ട് താനെങ്ങും പോയിട്ടില്ല. അന്നത്തെ അതേ മുറി. അടുത്ത കട്ടിലിൽ മിനി ജോസിന് പകരം വേറൊരാൾ എന്ന വ്യത്യാസമേയുള്ളൂ. മഹാരാജാസിൽ ഇംഗ്ലീഷ് അധ്യാപികയായ സ്വപ്ന, അവിവാഹിത. എന്താ ചായ കഴിക്കാൻ വരാഞ്ഞത്? മുറിയിലേക്കെത്തിയ സ്വപ്ന ചോദിച്ചു. മണി മുഴങ്ങിയത് കേട്ടിട്ടും ഗാഥ ക്യാൻറ്റീനിലേക്ക് ചെന്നിരുന്നില്ല. ഗാഥ ചിരിച്ചതേയുള്ളൂ. സ്വപ്ന മറുപടി പ്രതീക്ഷിച്ചതുമില്ല. മിനി ജോസിന്റെ മറുപുറമാണ് സ്വപ്ന. മിനിമം സംസാരം. അത് ഗാഥയ്ക്ക് അനുഗ്രഹമായി. ഈ ഭൂമിയിൽ സിംഹഭാഗം മനുഷ്യരും ഒരുപാട് സംസാരിക്കുന്നു. അതുകൊണ്ട് മൗനത്തിന്റെ ഭംഗി അറിയാതെ പോകുന്നു. ഒരു മാസികയെടുത്ത് സ്വപ്ന പുറത്തേക്ക് പോയി. ഗാഥ ജനാലയ്ക്കൽ നിന്ന് തിരിഞ്ഞ് കട്ടിലിൽ വന്ന് കിടന്നു. ഫോൺ റിങ് ചെയ്തപ്പോൾ എടുത്തു നോക്കി. രേഖയാവുമെന്നാണ് കരുതിയത്. അച്ഛനായിരുന്നു. ഊഹിച്ചതൊക്കെ തന്നെയാണ് അച്ഛൻ സംസാരിച്ചത്. ഹോസ്റ്റൽ വാസം മതിയാക്കൂ മോളെ. ഒരു വീട് വാടകയ്ക്കെടുത്താൽ അച്ഛനും അമ്മയ്ക്കും എറണാകുളത്തേക്ക് വരാം. ഒന്നിച്ച് ജീവിക്കാം. നിന്റെ കാര്യം ഓർക്കുമ്പോൾ നെഞ്ചിൽ വിങ്ങലാണ്, ഗാഥ പറഞ്ഞു. വേണ്ടച്ചാ, എനിക്കിവിടെ നിങ്ങൾ കരുതുന്നതുപോലെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ബാങ്കിലിപ്പോൾ നിന്ന് തിരിയാനാവാത്തത്ര ജോലിയുണ്ട്. പിന്നെ റൂമിലെത്തിയാൽ ഇഷ്ടം പോലെ ബുക്സും. അതെ അച്ഛാ, ഞാൻ പഴയ പോലെ പുസ്തക വായന തുടങ്ങിക്കഴിഞ്ഞു. എത്ര നല്ല ഫ്രണ്ട്സാണ് പുസ്തകങ്ങൾ. ഇവിടെ എനിക്ക് സുഖമാണ്. അമ്മയോടും പറയൂ, അച്ഛൻ മോർണിംഗ് വാക്ക് മുടക്കരുതേ. ആ ശനിയാഴ്ച ജോലി കഴിഞ്ഞ് ഗാഥ നേരെ പോയത് കൃഷ്ണകൃപയിലേക്കാണ്. രേഖയ്ക്കും വിനയനും വിസ്മയം തോന്നി. അവളുടെ വർത്തമാനത്തിലോ ഭാവപ്രകടനങ്ങളിലോ ദാമ്പത്യം മുളയിലേക്കൊഴിഞ്ഞതിന്റെ യാതൊരടയാളങ്ങളുമില്ല. കിരൺ പോയിട്ട് 3 മാസമേ ആയുള്ളൂ. എന്നിട്ടും അങ്ങനെയൊരു ദുരന്തത്തിന്റെ ഓർമ്മ പോലും ഇല്ലാത്തതുപോലെ. ഒരു മണിക്കൂറോളം അവിടെ ചെലവാക്കിയ ശേഷം പോകാനിറങ്ങിയിട്ട് എന്തോ മറന്നതുപോലെ ഗാഥ തിരിഞ്ഞു നിന്നു. വിനയൻ സാർ, ആ ഗുഹാമുഖക്കാരന്റെ വല്ല ന്യൂസും ഉണ്ടോ? വിളിക്കുന്നെങ്കിൽ ഞാൻ അന്വേഷിച്ചതായി പറയൂ. വെറുതെ അലഞ്ഞു തിരിയാതെ അടുത്ത സൃഷ്ടി തുടങ്ങാനും. ഒരു കൃതി കൊണ്ട് അത്ഭുതമുണ്ടാക്കാൻ ആർക്ക് കഴിയുമെന്ന് ഞാൻ കുത്തി പറഞ്ഞതായും. വിനയൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ ഗാഥ പടി കടന്ന് മറഞ്ഞപ്പോൾ രേഖയുടെ നേർക്ക് നോക്കി. രേഖ വിനയനെയും ദുർഗ്രഹമായൊരു വാക്യത്തിന്റെ അർത്ഥം തിരിയുന്നതുപോലെ. വെയിലിന് സ്വർണ്ണ നിറമായിരുന്നു. ജനലിലൂടെ അതിന്റെ കുറച്ച് തരികൾ മുറിയിലേക്ക് വീഴുന്നു. തൃശ്ശൂർ രാമനിലയത്തിന്റെ രണ്ടാം നിലയിലെ ആ മുറിയിൽ നിൽക്കെ ഗൗതം രാഘവൻ ഒരു സത്യം കണ്ടെത്തി. ചില ഓർമ്മകളെ എത്ര ശ്രമിച്ചാലും കാലത്തിന് വിഴുങ്ങാനാവുന്നില്ല. 10ഓളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്ന തന്നെ വിനയചന്ദ്രൻ കാറിലേറ്റി ഇവിടേക്ക് കൊണ്ടുവന്നത് ഓർക്കുന്നു. പുലരുവോളം സംസാരിച്ചതും.
വല്ലപ്പോഴുമാണ് ഇങ്ങനൊരാൾ അധികാരത്തിലെത്തുന്നത്. മറുപടി പ്രസംഗം ഗൗതം രാഘവൻ വളരെ ചുരുക്കി. സമ്മേളനം മുക്കാൽ മണിക്കൂറോളമുണ്ടായിരുന്നു. വേദിയിൽ നിന്നിറങ്ങുമ്പോൾ പുറത്ത് സന്ധ്യ പറന്നു താണിരുന്നു. ആരൊക്കെയോ കൂടെയുണ്ട്. എന്തൊക്കെയോ കുശലങ്ങൾ ചോദിക്കുന്നു. സത്യത്തിൽ ഒന്ന് തനിച്ചായാൽ മതിയെന്നാണ് ഗൗതം രാഘവന് അനുഭവപ്പെട്ടത്. മുറിയിലെത്തി ഒന്നുകൂടി വിസ്തരിച്ചുറങ്ങണം. എന്നിട്ട് രാത്രി വണ്ടിക്ക് മടക്കയാത്ര. കാറിന് നേർക്ക് ആരോ നയിച്ചു. അപ്പോഴായിരുന്നു ഗൗതം സാർ. ഒരുപാട് സ്വരങ്ങൾക്കിടയിൽ നിന്ന് ഒരെണ്ണം മാത്രം തിരിച്ചറിയുക എളുപ്പമല്ല. പക്ഷേ അത് സംഭവിച്ചു. അക്കാദമി മുറ്റത്ത് നിരന്ന വാഹനങ്ങൾക്കടുത്തെവിടെയോ നിന്ന് കേട്ട ആ ശബ്ദത്തിലേക്ക് ഗൗതം തിരിഞ്ഞു നോക്കി. ഇവിടെ? ഇവിടെ എങ്ങനെ? അയാൾ ചോദിച്ചു. ഇവിടെയാണിപ്പോൾ മൂന്നാമത്തെ സ്ഥലമാറ്റം. പത്രത്തിൽ കണ്ടിരുന്നു ഇന്നത്തെ പരിപാടി എന്ന കോളത്തിൽ. അതുകൊണ്ട് ബാങ്കിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നു. അത്ഭുതം എന്ന വാക്കിനോളം അത്ഭുതകരമായി വേറൊന്നുമില്ല അല്ലേ? രണ്ടുപേരും ചിരിച്ചു. സ്റ്റേജിലിരിക്കുന്നൊരു സന്യാസിയാണെന്നാണ് തോന്നിയത്. നരച്ച സന്യാസി അല്ലേ? നര ആരുടെയും കുത്തകയല്ല, കണ്ടില്ലേ? ഗാഥ നെറ്റിത്തടത്തിലേക്ക് വീണ മുടിയിഴകൾ തൊട്ടു കാണിച്ചു. എന്നാലും ഇപ്പോഴും 17 വയസ്സിൻ്റെ സീനിയോറിറ്റി എനിക്കുണ്ട്. കഴിഞ്ഞ മാസം 10-ാം തീയതി വയസ്സ് 52 കഴിഞ്ഞു. പിന്നെ അവർ അവരുടെ ജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ചു. കിരണിൻ്റെ മരണം ഗൗതം രാഘവനെ ഞെട്ടിച്ചു. മെൻ്റൽ സാനിറ്റോറിയത്തിൽ സംഭവിച്ച മഞ്ജുവിൻ്റെ ആത്മഹത്യ ഗാഥയെയും. വളരെ നിമിഷങ്ങൾ രണ്ടുപേരും നിശബ്ദരായി നിന്നു. പിന്നെ പുറത്ത് സന്ധ്യ കനക്കുന്നത് കണ്ട് ഗാഥ പറഞ്ഞു, ഇവിടെ അടുത്ത് ചെമ്പുക്കാവ് എന്നൊരു സ്ഥലത്തൊരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ടാണ് താമസം. പോയിക്കോട്ടെ. നിൽക്കൂ എന്ന് പറയുമെന്നാണ് ഗാഥ കരുതിയത്. ഗൗതം പറഞ്ഞു, മറ്റൊരു വീടല്ലേ, വൈകി ചെല്ലുന്നത് ശരിയല്ല. അയ്യോ, പ്രധാന കാര്യം പറയാൻ മറന്നു. രണ്ടാമത്തെ നോവൽ ഞാൻ ചോദിക്കാനും മറന്നു. വായിച്ചിരുന്നോ? എത്ര വട്ടം എന്നാണ് ചോദിക്കേണ്ടത്? കൺഫ്യൂഷനാണിപ്പോൾ ഞാൻ. ഏത് നോവലിനെ കൂടുതൽ സ്നേഹിക്കണം, ഫസ്റ്റ് ഓർ സെക്കൻഡ്? ഓ, ആശ്വാസമായി. ഇന്ന് തിരിച്ചു പോകുമോ? ഉറക്കത്തിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട്. രാമനിലയത്തിലെ കിടക്കയിലെത്തി അതുറങ്ങി തീർക്കുന്ന നിമിഷം പുറപ്പെടും. എങ്ങോട്ടാകും? അങ്ങനെയൊന്നുമില്ല. കൊൽക്കത്തയിലൊരു സുഹൃത്തുണ്ട്, മോഹൻകുമാർ. സയൻറ്റിസ്റ്റാണ്. ചിലപ്പോൾ അവിടെ കാണാം, ചിലപ്പോൾ മൈസൂറിലോ ഹൈദരാബാദിലോ തങ്ങാം. ഇപ്പോഴും ജിപ്സി തന്നെ അല്ലേ? കെട്ടുപാടുകളില്ലല്ലോ. അപ്പോൾ ഈ ജന്മം ജിപ്സിയുടേത്. ഗൗതം രാഘവൻ ചിരിച്ചു. ഗാഥയും. പക്ഷേ തങ്ങളുടെ ചിരി പൊള്ളയാണെന്ന് രണ്ടുപേർക്കും തോന്നി. രണ്ടുപേരും രണ്ട് മുഖംമൂടികൾക്കുള്ളിൽ ഒളിച്ചു നിൽപ്പാണെന്ന് തോന്നി. ഒടുവിൽ കൃത്രിമ ധൈര്യത്തോടെ ഗാഥ പറഞ്ഞു, എനിക്ക് ഫോൺ നമ്പർ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഗൗതം രാഘവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ ന്യായീകരണം കണ്ടെത്തി. വേറൊന്നുമല്ല, പുതിയ നോവലിനെപ്പറ്റി ചില സംശയങ്ങൾ ചോദിക്കാനാണ്.
ഗൗതം നമ്പർ പറഞ്ഞു. അത് ഗാഥയുടെ മൊബൈലിൽ ചേക്കേറി. അവളുടെ നമ്പർ അയാളുടെ ഫോണിലും. അവർ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. രാത്രി ഉറങ്ങാൻ പോയ മനുഷ്യർ ഉറക്കം വരാതെ ബാൽക്കണിയിൽ കാറ്റിൽ തനിച്ചിരിപ്പായി. മുറിയിൽ ഗാഥയും കണ്ണു തുറന്ന് കിടന്നു. ആരും ആരെയും വിളിച്ചില്ല. അങ്ങനെ രാത്രി കടന്നുപോയി. പുലർച്ചെ ഗാഥയുടെ ഫോൺ ശബ്ദിച്ചു. ഞാൻ പുറപ്പെടുകയാണ്. അതിനു മുമ്പൊരു സംശയം. നമ്മൾ എന്തെങ്കിലും പറയാൻ മറന്നോ? ഞാനത് പണ്ടേ ചോദിച്ചതാണല്ലോ. അതിന് ഇനിയെങ്കിലും ഒരു ഉത്തരം കണ്ടെത്താനാവുന്നതാണ്. ഞാനല്ലല്ലോ കണ്ടെത്തേണ്ടത്. അപ്പോൾ അത് അങ്ങനെ അങ്ങ് തീരുമാനിക്കാം അല്ലേ? ഗാഥ ചിരിച്ചുപോയി. ബൈ the way, നോവലിനെ പറ്റി എന്തോ സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ അത്? നോവലിനെ പറ്റി ഒരു സംശയവുമില്ല, നോവലിസ്റ്റിനെ പറ്റിയും. ഗാഥ വളരെ വ്യക്തമായി തന്നെ ഉത്തരം കൊടുത്തു. ഗൗതം രാഘവന് അത് ബോധ്യമാവുകയും ചെയ്തു. നോവൽ അവസാനിച്ചു. നന്ദി, നമസ്കാരം.